ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ പല്ലവിയുടെയും സേതുവിന്റെയും വിവാഹം നടക്കാൻ വേണ്ടിയിട്ടുള്ള പെണ്ണ് കാണലും പിന്നെ ജാതകം കൈമാറുന്ന ചടങ്ങുകളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഒരു ട്വിസ്റ്റ് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തായാലും ഇന്ദ്രൻ പല്ലവിയുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി. പക്ഷേ ഇന്ദ്രൻ പല്ലവിയുടെ ജീവിതം തകർക്കും എന്ന് വാശി പിടിച്ച് ശപഥം പിടിച്ച് തന്നെയാണ് നടക്കുന്നത്. അത് എങ്ങനെയായിരിക്കും ഇനി എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക, ഇന്ദ്രൻ കാരണം എന്തൊക്കെ പ്രശ്നങ്ങൾ പല്ലവി നേരിടും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിൽ നടന്നിരിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് പല്ലവിയും സേതുവും കടന്നു പോകുന്നത്. അങ്ങനെ അവരുടെ അവസാനത്തെ ഒരുപാട് നാളുകളായുള്ള അവരുടെ ആ ഒരു പ്രയത്നം, അവരുടെ ആഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ട് പോകുവാണ്. വിവാഹം ഉറപ്പിക്കുമെന്നത് വേണ്ടിയിട്ടുള്ള ചടങ്ങുകൾ, പിന്നെ പെണ്ണ് കാണലും പിന്നെ ജാതകം കൈമാറുന്ന ചടങ്ങുകളാണ് ഇന്ന് നടക്കുന്നത്. എല്ലാവരും സന്തോഷത്തോടു കൂടി പൊന്നുമടം തറവാട്ടിൽ നിന്നും ഇറങ്ങി തിരികെ പല്ലവിയുടെ വീട്ടിലെത്തി. പല്ലവിയുടെ വീട്ടിലെത്തി സന്തോഷത്തോടു കൂടി തന്നെ എല്ലാവരെയും ശോഭ സ്വീകരിച്ച് അകത്തേക്ക് ഇരുത്തി. അങ്ങനെ എല്ലാവരും ഭയങ്കരമായിട്ട് വെയിറ്റിംഗ് ആണ് പല്ലവിയെ കാണാനായിട്ട്. എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ പല്ലവി ചായയൊക്കെ കൊണ്ടുവന്ന് സേതുവിന്റെ കയ്യിൽ കൊടുത്തു. എല്ലാവരും ചായ കുടിച്ചു. ചായ കുടിച്ച് അതിന്റെ ഇടയിൽ ഓരോ തമാശയും കളിച്ചിരിയും ഒക്കെ ആയിട്ട് അങ്ങനെ പോകുവാണ്. ഇതിനിടയിൽ ഇനി ഇപ്പൊ പെണ്ണ് കാണൽ ചടങ്ങ് അവസാനിച്ചല്ലോ, ഇനി നമുക്ക് അടുത്ത ചടങ്ങിലോട്ട് കടക്കാം, വേറെ പ്രത്യേകിച്ച് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് അവരെ ശോഭയും മാഷും ഒക്കെ ചോദിച്ചു. എന്നാൽ പല്ലവി പറഞ്ഞത് എനിക്ക് സേതുവേട്ടനോട് സംസാരിക്കണം. എന്നാൽ തിരിച്ച് ശോഭ ചോദിച്ചു, നിങ്ങൾ എന്നും കാണുന്നവരല്ലേ, എന്നും കണ്ട് സംസാരിച്ചവരല്ലേ, പിന്നെ എന്ത് സംസാരിക്കാനാണെന്ന് തിരിച്ചു ചോദിച്ചു. എന്നാൽ അന്ന് ഞങ്ങൾ കാണുമ്പോൾ പറയാത്ത പല കാര്യങ്ങളും ഇപ്പോൾ പറയാനുണ്ടായിരിക്കുമെങ്കിലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് സെപ്പറേറ്റ് കാണണം, ഒന്ന് സംസാരിക്കണമെന്ന് പല്ലവി പറഞ്ഞപ്പോ ശരിയെന്ന് പറഞ്ഞ് സേതുവും പല്ലവിയും പുറത്തുപോയി സംസാരിച്ചു. എന്നാൽ കുറച്ച് ഗൗരവമായിട്ടാണ് പല്ലവി അവിടെ സംസാരിച്ചത്. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഈ മീശയും താടിയൊന്നും ഇങ്ങനെ കാണാൻ പാടില്ല, ട്രിം ചെയ്ത് നല്ല സെറ്റ് ആക്കണം, പിന്നെ അത് എൻ്റെ അടുത്ത് ഒരുപാട് കളിച്ചിരിച്ച് നടക്കാം, പക്ഷെ എല്ലാത്തിലും ഞാൻ നിയന്ത്രിക്കും, എന്നെ ഇങ്ങോട്ട് നോക്കിയ ആളല്ലേ, അപ്പോൾ അതുപോലെ ഞാനും തിരിച്ച് നല്ല രീതിയിൽ നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഒരു ഭാര്യയുടെ അധികാരം എടുത്തു. എന്തായാലും സേതുവിന് പല്ലവി അത്രത്തോളം ഇഷ്ടമാണ്, പല്ലവിക്ക് സേതുവിനെയും ഇഷ്ടമാണ്. ഒരിക്കലും അവരെ പിരിക്കാൻ സാധിക്കത്തില്ല എന്ന് അവർ തന്നെ തെളിയിച്ചു കഴിഞ്ഞു. ആ സംസാരങ്ങളൊക്കെ കഴിഞ്ഞു, വെറുതെ തമാശയും കളിച്ചിരിയൊക്കെ ആയിട്ട്. ഇതിനിടയിലാണ് സേതു ഋതുവിനെ ഒന്ന് ഉപദേശിക്കണമെന്നും ഋതു പോകുന്ന മെഡിറ്റേഷൻ ക്ലാസ്സിനെ കുറിച്ച് സേതു പല്ലവിയോട് പറഞ്ഞത്. അപ്പൊ ശരി, ഞാൻ ഋതുവിനോട് സംസാരിക്കാം എന്ന് പറഞ്ഞതിന് ശേഷം അകത്തേക്ക് പോയി എല്ലാവരുമായിട്ട് ചടങ്ങ് ഉറപ്പിച്ചു. ഒപ്പം തന്നെ ഋതുവിനെ പുറത്തേക്ക് വിളിച്ച് പല്ലവി സംസാരിക്കുവാണ്. മെഡിറ്റേഷൻ ക്ലാസ്സിനെ കുറിച്ചും ഋതുവിന് പോകണമോ, എല്ലാവർക്കും പേടിയാണ്, നീ പോകണ്ട എന്നാണ് എല്ലാവരുടെയും തീരുമാനം എന്നൊക്കെ പറഞ്ഞെങ്കിലും ഋതു പറഞ്ഞത് എനിക്ക് പോകണം, എനിക്കിപ്പോ ഭയങ്കര ഒരു ഡിപ്രഷൻ പോലെയാണ്, ആ മെഡിറ്റേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ഡിപ്രഷനും എൻ്റെ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും, മാറും, അതുകൊണ്ട് ഞാൻ ഒരു ക്ലാസ്സിന് പങ്കെടുക്കുവാണ് എന്നൊക്കെ ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ ഋതുവിന്റെ തീരുമാനം മാറ്റാനായിട്ട് പല്ലവിക്കും തയ്യാറായിരുന്നില്ല. പല്ലവി എല്ലാവരോടുമായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഋതുവിന് സമ്മതം വാങ്ങിച്ചു കൊടുത്തു. മെഡിറ്റേഷൻ ക്ലാസ്സിന് പോകാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് സമ്മതം വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ മെഡിറ്റേഷൻ ക്ലാസ്സിന് പോകാനായിട്ട് ഋതു തയ്യാറായി നിൽക്കുവാണ്. എന്നാൽ ഇതിനിടയിൽ നമ്മുടെ പാറു വിശ്വജിത്തിനെ വീഡിയോ കോൾ വിളിക്കുകയും അവിടെ നടന്ന സംഭവങ്ങളെ പറ്റിയും പിന്നെ അവിടെ നടന്ന വിശേഷങ്ങളെ പറ്റിയൊക്കെ വിശ്വജിത്തിനോട് പറഞ്ഞു. ഇതിനിടയിൽ ഇന്ദ്രനോട് മെഡിറ്റേഷൻ ക്ലാസ്സിന് പോകാനായിട്ട് വിശ്വജിത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ദ്രൻ പോകാൻ തയ്യാറായിരുന്നില്ല. ഒരുപാട് വട്ടം പറഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞത് ഞാൻ പല്ലവിയെ മറന്നു, അല്ലെങ്കിൽ ഞാൻ ഇനി പ്രശ്നങ്ങൾക്കൊന്നും പോകുന്നില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് മെഡിറ്റേഷൻ ക്ലാസ്സിന്റെ ആവശ്യം ഇല്ല എന്നാണ് വിശ്വജിത്തിനോട് ഇന്ദ്രൻ പറഞ്ഞത്. എത്രയൊക്കെ പറഞ്ഞിട്ടും ഇന്ദ്രൻ കേൾക്കാൻ തയ്യാറല്ല, എനിക്കൊരു കുഴപ്പമില്ല എന്നതിൽ തന്നെ ഉറപ്പിച്ചു നിൽക്കുവാണ്. അതിനിടയിൽ ഇന്ദ്രനെ ഒരു വിവാഹം കഴിപ്പിക്കാനായിട്ട് രാജലക്ഷ്മിയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും വിശ്വജിത്ത് ശ്രമിക്കുന്നുണ്ട് ഏട്ടനെ ആ മെഡിറ്റേഷൻ ക്ലാസ്സിൽ പറഞ്ഞു വിടാനായിട്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഏട്ടന്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം വരും എന്നും വിശ്വജിത്ത് വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. ഇതിനിടയിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ഇനി ആ ഒരു പെണ്ണ് കാണൽ ചടങ്ങ് കഴിഞ്ഞ് ജാതകം കൈമാറുന്ന ചടങ്ങാണ്. ജാതകം കൈമാറാനായിട്ട് അവിടെ ഒരു പോറ്റി ഒരു തന്ത്രി എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരുമേനി വന്നു, വിളക്ക് കത്തിക്കാനായിട്ട് പല്ലവിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ പല്ലവി വിളക്ക് കത്തിച്ചപ്പോ തിരി ആദ്യം കത്തിയില്ല. കുറേ വട്ടം കത്തിക്കാൻ ശ്രമിച്ചിട്ടും കത്തിയില്ല. അപ്പോൾ തിരുമേനി പറഞ്ഞത് മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് വിളക്ക് കത്തിച്ചോളൂ, കത്തും. അങ്ങനെ വിളക്ക് കത്തി. എന്നാൽ തിരിച്ച് ആ ഒരു ജാതകം, പല്ലവിയുടെ ജാതകം ആ തിരുമേനിയുടെ കയ്യിൽ കൊടുക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ ജാതകം തറയിൽ വീഴുവാണ് ചെയ്തത്. അങ്ങനെ തുടക്കം മുതൽ അവസാനം വരെ ഒരുപാട് അത് അശുഭ സൂചനകൾ കിട്ടിയത് കൊണ്ട് തന്നെ എല്ലാവരും വല്ലാതെ അങ്ങ് പേടിച്ചു. ഭയങ്കര സങ്കടത്തിലാണ് പല്ലവിയും. ഇനി എന്തൊക്കെ സംഭവിക്കും, ഇനി പല്ലവിയുടെയും സേതുവിന്റെയും വിവാഹത്തോടുകൂടി എന്തെങ്കിലും അപകടം ആർക്കെങ്കിലും സംഭവിക്കുമോ, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവർ നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.